Theology of the Body is the term given to the teachings of Pope Saint John Paul the Second on the human person and human sexuality, made during his one hundred twenty-nine Wednesday audiences delivered between September nineteen seventy-nine and November nineteen eighty-four. It is a bold Christian response to the sexual revolution. It conveys the traditional truths of the faith and morals in a new, accessible, and relatable way.
John Paul the Second's Theology of the Body.
ഈ എപ്പിസോഡ് നമ്മുടെ അനുദിന ജീവിതത്തിലെ ചില പ്രത്യേക കാര്യങ്ങൾ തിയോളജി ഓഫ് the ബോഡിയുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മൾ ചർച്ച ചെയ്യുവാനും പഠിക്കുവാനും പോവുകയാണ്. അതിനു മുമ്പേ പരിശുദ്ധാത്മാവിൻ്റെ കൃപയ്ക്ക് വേണ്ടി നമുക്ക് നമ്മളെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം നമ്മൾ കണ്ണുകൾ അടച്ചുകൊണ്ട് വിശ്വാസത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിനോട് പ്രത്യേകമായിട്ട് നമ്മുടെ ഹൃദയം തുറന്നു വെച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മേ മാതാവേ, പ്രത്യേകമായിട്ട് ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം യാചിക്കണമേ. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. നമുക്കൊരുമിച്ച് ചൊല്ലാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമീൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. Very good. അപ്പോഴേ ഇന്നത്തെ എപ്പിസോഡ് നമ്മുടെ ശരീരത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണല്ലോ വസ്ത്രധാരണം. അപ്പം എനിക്ക് ടി ഒ ബി ലെൻസിലൂടെ, ടി ഒ ബി ഡയമെൻഷനിലൂടെ അതിൻ്റെ ചില കാഴ്ചപ്പാടുകൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. ആദ്യമേ തന്നെ ഞാൻ എൻ്റെ ഈ ടി ഒ ബി ക്ലാസ്സിനോട് ചില ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് തുടങ്ങുകയാണ്. നിങ്ങളുടെ മനസ്സിൽ ഈ വസ്ത്രധാരണത്തെക്കുറിച്ച്, അല്ലെങ്കിൽ നമ്മൾ ഇംഗ്ലീഷിൽ അതിനെ മോഡസ്റ്റി എന്നൊക്കെ പറയും, അതിനെക്കുറിച്ച് എന്താ നിങ്ങളുടെ മനസ്സിലുള്ള ആശയങ്ങൾ അല്ലെങ്കിൽ ആശയക്കുഴപ്പങ്ങൾ അല്ലെങ്കിൽ ചോദ്യങ്ങൾ? ആരെങ്കിലും തുടങ്ങാമോ? എന്താണ് നിങ്ങളുടെ ചുറ്റുപാടുകൾ? ഒരുപക്ഷെ കോളേജുകളിൽ പഠിക്കുന്നവരുണ്ടാകാം, ജോലി ചെയ്യുന്നവരുണ്ടാകാം, മറ്റ് തലങ്ങളിൽ ഇപ്പം നിങ്ങൾ ജീവിക്കുന്ന സാഹചര്യത്തിൽ നിന്ന് വ്യത്യസ്തമായ പല സാഹചര്യങ്ങളിലും നിങ്ങൾ ഇതിനെക്കുറിച്ച് പലതും കേട്ടിട്ടുണ്ടാവാം, കണ്ടിട്ടുണ്ടാവാം. അപ്പോൾ അത് എന്താണ് നിങ്ങളുടെ മനസ്സിലുള്ളത് എന്നൊന്ന് പറയാമോ? ആരാ തുടങ്ങുന്നത്? ആ, വിനി.
ഓരോരുത്തരുടെയും ആ, സ്വാതന്ത്ര്യമാണ് നമുക്ക് ഡ്രസ്സ് ഏതിടണം ഏതിടണ്ടെന്നുള്ളത്.
ഓക്കെ.
എൻ്റെ സാറ്റിസ്ഫാക്ഷനാണ് ഞാൻ ഏത് ഡ്രസ്സ് ഇടണം എന്നുള്ളത്.
ഓക്കെ.
അപ്പോൾ അതിന് റിബലായിട്ട് കുറച്ച് പേര് അതിടരുത് ഇതിടരുത് അങ്ങനെയല്ല ഇങ്ങനെയാണ് എന്ന് പറയുന്നത്, അതിനൊക്കെ എന്ത് വാ- എന്ത് യുക്തിയാ ഉള്ളത്?
ആ ഓക്കെ ഓക്കെ, ഞാൻ അതിലേക്ക് വരാം. ഇനി അടുത്ത ചോദ്യം ആരുടെയാ? ആ, ജോസഫ്.
ഞാൻ ഫ്രാൻസിസ് പാപ്പ പറഞ്ഞൊരു കാര്യമാണ്, കേട്ടിരുന്നു പറയാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ജീൻസും ടീഷർട്ടും ധരിച്ച വിശുദ്ധര് നമ്മുടെ സഭയിൽ ഇനി ഉണ്ടാവണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, തീർച്ചയായിട്ടും.
പക്ഷെ നമ്മുടെ ചില സ്ഥലങ്ങളിൽ ഇങ്ങനത്തെ ബനിയൻ ഇടാൻ പാടില്ല, ജീൻസ് ഇടാൻ പാടില്ല എന്നൊക്കെ കുറേ ഇത് വരുന്നുണ്ട്.
ഓക്കെ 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 ഇതല്ല നമ്മുടെ മെയിൻ വിഷയം.
ഇതിനെക്കുറിച്ച് എന്താണ്?
ഇവിടെ ജീൻസോ അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ടോപ്പോ ബനിയനോ എന്തിടാൻ പറ്റും ഇടാൻ പറ്റത്തില്ല ഇതൊന്നുമല്ല നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ ഫ്രാൻസിസ് മാർപ്പാപ്പ അത് പറഞ്ഞ കോണ്ടസ്റ്റും നമുക്ക് നല്ല യങ്ങായിട്ടുള്ള ചെറുപ്പക്കാരായിട്ടുള്ള നല്ല എനർജറ്റിക്കായിട്ടുള്ള സാധാരണ ചെറുപ്പക്കാർ നമുക്ക് സെയിൻസായിട്ട് വേണം. അപ്പോൾ ഇങ്ങനെയുള്ള പല കോണ്ടസ്റ്റിലാണത് പറഞ്ഞത്. അപ്പോൾ ഇവിടെ ജീൻസ് ധരിക്കാൻ പാടില്ല, അല്ലെ ബനിയൻ ധരിക്കാൻ പാടില്ല, അതെനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ വ്യക്തതയില്ല. ചില പ്രത്യേക കമ്മ്യൂണിറ്റിയിൽ അല്ലെ പ്രത്യേക സാഹചര്യത്തിൽ ഏതെങ്കിലും ഡ്രസ് കോഡിനെ കുറിച്ച് സംസാരിച്ചതായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ അത് നമ്മുടെ ഈ ഒരു വിഷയവുമായിട്ട് നമ്മൾ സെൻട്രലായിട്ട് എടുത്ത് ഡിസ്കസ് ചെയ്യുന്നില്ല. ഇതിൽ നിങ്ങൾക്ക് അതിൻ്റെ ഉത്തരം കിട്ടും, ജോസഫിന് അതിൻ്റെ ഉത്തരം തീർച്ചയായിട്ടും കിട്ടും.
ഓക്കെ.
ഓക്കെ, വേറെ എന്താണ്? ആ ജോസ്.
നമ്മളിപ്പോൾ ഈ മോഡേൺ യുഗത്തിലാണല്ലോ ജീവിക്കുന്നത്. അപ്പം അപ്പോൾ ഓരോ New generation ഓരോ തരത്തിലുള്ള ഡ്രസ് കോഡുകൾ വരുമല്ലോ.
Okay, new gen. Okay ഓക്കെ
നമ്മൾ അതിനെ ഫോളോ ചെയ്യുന്ന സമയത്ത് ചില ആൾക്കാർ പറയും, അല്ലെങ്കിൽ ചില കമ്മ്യൂണിറ്റി പറയും, ഇത് വളരെ മോശമായിട്ടുള്ള രീതിയാണ് ഇവർ ഫോളോ ചെയ്യുന്നത്.
ആ ഓക്കെ ഓക്കെ
അപ്പം ഞാനിപ്പം അതിൽ നിന്ന് മാറി നിൽക്കുവാണെങ്കിൽ, ആ ഡ്രസ് കോഡ് ധരിക്കാതിരിക്കുമ്പം ആ കമ്മ്യൂണിറ്റിയിൽ നിന്ന് തന്നെ ഞാൻ ഔട്ടായി പോകുന്നൊരവസ്ഥയല്ലേ ഉണ്ടാകുന്നത്?
ഓക്കെ ഓക്കെ ഇത് ഇതും വേറൊരു വലിയൊരു ക്രൈസിസാണ് ഇന്നത്തെ യുവജനങ്ങൾ അല്ലെങ്കിൽ ഇന്നത്തെ ന്യൂ ജെൻ ആളുകൾ ഫേസ് ചെയ്യുന്ന. കാരണം എപ്പോഴും നമ്മൾ ഈ ജനറേഷൻ ഗ്യാപ്പ് എന്ന് പറയുന്നത് ഇവിടെയാണ് ഉണ്ടാകുന്നത്. അപ്പം ഈ ഈ ജനറേഷൻകാർ പറയുന്നു നിങ്ങൾ അത്രയും അഡ്വാൻസ്ഡ് ആയിട്ട് ഫോർവേഡായിട്ട് ഡ്രസ്സ് ധരിക്കുന്നതിനെക്കുറിച്ച്. അപ്പോൾ പിന്നെ ജോസ് വേറൊരു കാര്യം കൂടി ഇവിടെ നമുക്ക് അവിടെ മെൻഷൻ ചെയ്യുകയുണ്ടായി. നമ്മൾ കാണുന്ന പരസ്യങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെ കാണുന്ന മോഡൽസ്, അപ്പോൾ ഇതെല്ലാം നമുക്ക് ഇമിറ്റേറ്റ് ചെയ്യാവുന്നതാണോ അല്ലയോ നമ്മുടെ ഈ സെഷന് ശേഷം തീർച്ചയായിട്ടും അതിനുത്തരം കിട്ടുന്നതാണ്. വേറെ ആർക്കാണ് എന്തെങ്കിലും ചോദ്യം? സ്നേഹ.
ഞാൻ ഏത് ഡ്രസ്സ് ചൂസ് ചെയ്യണം എന്നുള്ളത് എൻ്റെ താല്പര്യമല്ലേ?
എൻ്റെ വ്യക്തി സ്വാതന്ത്ര്യമാണ്.
അതിൽ മറ്റുള്ളവരുടെ അഭിപ്രായം നമ്മൾ നോക്കേണ്ട ആവശ്യമുണ്ടോ?
ഓക്കെ, നോക്കുന്ന ആവശ്യമില്ല. പിന്നെ ഇപ്പോൾ അത് തന്നെയാണ് ചോദിച്ചത്. അപ്പം ഇതൊരു സ്വാതന്ത്ര്യത്തിൻ്റെ കാര്യമാണ്. അപ്പം വേറെ ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ഇടപെടുകയോ സംസാരിക്കുകയോ ചെയ്യുന്നൊരു സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു വിലംഘനമാണ്, അല്ലെങ്കിൽ ഒരു സ്വാതന്ത്ര്യം ലംഘിക്കുന്നതിന് തുല്യമാണ്. ഓക്കെ, ഇതെല്ലാം ഇവരുടെ മനസ്സിലൂടെ നിങ്ങളുടെ അനേക ചോദ്യങ്ങളാണ് കടന്നു വരുന്നത്. എനിക്കിത് വളരെ സഹായകമാണ് ഉത്തരം പറയുവാനായിട്ട്. നിങ്ങൾക്ക് അനറ്റ്.
സിനിമകളിലും പരസ്യങ്ങളിലും ഒക്കെ കാണുന്ന വസ്ത്രധാരണ വസ്ത്രധാരണം ഉണ്ടല്ലോ, അതിന് ഇപ്പോഴത്തെ യുവ തലമുറകൾ അടിമകളായി തീരുന്നുണ്ടോ?
ആ അടിമകളായി തീരുന്നുണ്ടോ?
ആ.
ഉണ്ട് എന്നാണോ ഉണ്ടോ എന്നാണോ ചോദിക്കുന്നത്?
ഉണ്ടോന്നാണ് ചോദിച്ചത്.
ഉണ്ടോ? ആ, ഇത് ഒരു ചോദ്യം. അത് നിങ്ങളോടാണ് ഈ ചോദ്യം. എന്താണ് ഈ ചോദ്യം? ഇന്ന് ഈ സിനിമയിലും പരസ്യങ്ങളിലും ഒക്കെ സിനിമയുടെ ഈ പരസ്യത്തിൻ്റെയൊക്കെ ലക്ഷ്യം എന്താണ്? അവർക്ക് നല്ലതുപോലെ ബിസിനസ് നടത്തണം. അപ്പോൾ ആനറ്റ് ചോദിക്കുന്ന ഇതാണ്, ആ ടെക്നിക്കിൽ നിങ്ങൾ കുടുങ്ങി നിങ്ങളും അതിനെ അടിമകളാവുന്നുണ്ടോ? അതൊരു നല്ല ചോദ്യമാണ് നമ്മുടെ നമ്മൾ സ്വയമേ ചിന്തിക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെ പല ചോദ്യങ്ങൾ, പലതരത്തിലുള്ള ചോദ്യങ്ങൾ നമ്മുടെ മുമ്പിൽ കിട്ടി. അപ്പോൾ ഞാനൊരു ചോദ്യം ഇനി നിങ്ങളോട് ചോദിക്കാം. ഇത് ഞാൻ പല എൻ്റെ ലൈവ് സെഷനുകളിലൊക്കെ ഞാൻ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. അത് നിങ്ങൾ ഉത്തരം പറയണം. ഓക്കെ, എന്തിനാണ് നമ്മൾ വസ്ത്രം ധരിക്കുന്നത്? ഞാൻ ഓഡിയൻസിനോടും ചോദിക്കുക ഈ ചോദ്യം, എന്തിനാണ് നമ്മൾ വസ്ത്രം ധരിക്കുന്നത്? ഈ ഒരു ചോദ്യത്തിന് ഉത്തരം കിട്ടുകയാണെങ്കിൽ നമുക്കതിന് തുടർന്ന് നിങ്ങളുടെ സംശയങ്ങൾ, ചോദ്യങ്ങൾക്ക് ഞാൻ ഒരു തിയോളജിക്കൽ ഡയമെൻഷനിലൂടെ ഉത്തരം കൊടുക്കുവാൻ പറ്റും. പെട്ടെന്നൊന്ന് പറഞ്ഞേ.
നമ്മുടെ ഡിഗ്നിറ്റി കാത്തു സൂക്ഷിക്കാൻ.
നമ്മുടെ ഡിഗ്നിറ്റി കാത്ത് സൂക്ഷിക്കാൻ എല്ലാവരും പറ, എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ മനസ്സിലൂടെ കടന്നു വരുന്ന പറ. കാരണം നിങ്ങളെല്ലാം വസ്ത്രം ധരിക്കുന്നുണ്ട്, നമ്മളെല്ലാം വസ്ത്രം ധരിക്കുന്നുണ്ട്. ഇന്ന് വരെ നമ്മൾ ചിന്തിക്കാത്ത ഒരു ചോദ്യമാണ് ഞാൻ നിങ്ങളോട് ചോദിച്ചത്, എന്തിനാണ് നമ്മൾ വസ്ത്രം ധരിക്കുന്നത്? ഒരാൾ പറഞ്ഞു എൻ്റെ ഡിഗ്നിറ്റി കാത്ത് സൂക്ഷിക്കാൻ. ഓക്കെ,
ഒരു കംഫർട്ട് തോന്നാനായിട്ട്.
ഒരു കംഫർട്ട് തോന്നാനായിട്ട്. അപ്പോൾ ചൂട് സമയത്ത് നമുക്ക് ഈ വസ്ത്രം ധരിക്കുന്നതുകൊണ്ടൊരു സുഖം തോന്നുമോ? വസ്ത്രം എടുത്ത് കളഞ്ഞിട്ട് നടക്കാനല്ലേ ചൂ നല്ല ചൂടുള്ളപ്പോൾ നമുക്ക് തോന്നുന്നത്. ഓക്കെ, ഞാനിത് കൗണ്ടർ അറ്റാക്ക് ചെയ്യുകയല്ല, ഞാനിതൊന്ന് ക്വസ്റ്റ്യൻ ക്ലാരിഫൈ ചെയ്യുകയാണ്. നമ്മുടെ ഗ്രൂപ്പ് നല്ല സജീവമായിട്ട് ഇതിൽ പങ്കെടുക്കുന്നു. So very good. Okay, അടുത്ത ആൾ എന്നാ ആനറ്റ് എന്താ പറയുന്നത്? എന്തിനാ നമ്മൾ വസ്ത്രം ധരിക്കുന്നത്?
വസ്ത്രം എന്നത് നമ്മുടെ ഒരു അത്യാവശ്യ ഘടകമല്ലേ?
എന്തിനാ ധരിക്കുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. അതാണ് നമ്മുടെ ചോദ്യം. ഘടകമാണോ അല്ലയോ അതിന് പിന്നീടുള്ള കാര്യം. എന്തിനാ വസ്ത്രം ധരിക്കുന്നത്?
നഗ്നത മറ മറയ്ക്കാൻ.
നഗ്നത മറയ്ക്കാൻ. ഓക്കെ, നഗ്നത മറയ്ക്കാനാണ് ശരീരം, നമ്മുടെ നഗ്നത മറയ്ക്കാനാണ് വസ്ത്രം ധരിക്കുന്നത്. ഓക്കെ, ഇനി നിങ്ങൾ ആ പറഞ്ഞോ.
വസ് വസ്ത്രധാ വസ്ത്രധാരണം നമ്മുടെ മാന്യത വെളിപ്പെടുത്തും.
നമ്മുടെ മാന്യത വെളിപ്പെടുത്തുന്നു, നമ്മുടെ ഐഡൻറ്റിറ്റി, മാന്യത വെളിപ്പെടുത്തുന്നു. ഓക്കെ, ഓ പല ആൻസറാണ്, നിങ്ങൾക്കും പല ഉത്തരങ്ങളുണ്ട്, നിങ്ങളുടെ മനസ്സിലൂടെ കടന്നു വരുന്നുണ്ട്, ചിന്തിച്ചുകൊണ്ടിരിക്കുക. ഇവിടെ ആരാ? നീ എന്ത് വേണേലും പറഞ്ഞു ജോസഫേ.
നാലാളുടെ മുന്നിൽ ഒരു ഷോ കാണിക്കാനായിട്ട്.
ആ, നാലാളുടെ മുമ്പിൽ ഒരു ഷോ കാണിക്കാൻ. Okay, very good. അടുത്ത സ്നേഹയ്ക്ക് എന്താ തോന്നുന്നത്? എന്തിനാ നമ്മളിങ്ങനെ വസ്ത്രമൊക്കെ ധരിച്ച് മാന്യമായിട്ട് വസ്ത്രം? ഇവർ പല അഭിപ്രായങ്ങൾ പറഞ്ഞു, അതൊന്നും കേൾക്കേണ്ട, നമ്മുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. Why are you wearing dress? നമുക്ക് ഒത്തിരി സമയമില്ല, പെട്ടെന്ന് പെട്ടെന്ന് പറയണം.
പ്രധാനമായിട്ടും നഗ്നത മറയ്ക്കാൻ വേണ്ടി തന്നെയല്ലേ?
ഏ
പ്രധാനമായും വസ്ത്രം കൊണ്ട് നഗ്നത മറയ്ക്കുക.
നഗ്നത മറയ്ക്കുക. ഓക്കെ, അപ്പോഴേ ഇതാണ് നമ്മൾ പലപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി ഞാൻ ചോദിക്കട്ടെ, എന്തിനാ ഈ നഗ്നത മറയ്ക്കുന്നത്? ഏ ഇത് ചോദ്യം കൂടിപ്പോയോ? നിങ്ങൾ പലരും പ്രധാനമായിട്ട് പറഞ്ഞു നഗ്നത മറയ്ക്കാനാണ്. പിന്നെ ഞാൻ ചോദിക്കുന്നത്, എന്തിനാ ഈ നഗ്നത മറയ്ക്കുന്നേ?
അപ്പോൾ ഇവിടെയാണ് Theology of the Body യുടെ ആപ്ലിക്കേഷൻ നമുക്ക് വരുന്നത്. ഞാൻ അതിനാണ് നിങ്ങളോട് ഈ ചോദ്യവും കൗണ്ടർ ചോദ്യവും ഒക്കെ ചോദിച്ചു. അപ്പോൾ എനിക്കറിയാം നിങ്ങൾ പലരും ചോദിക്കും നഗ്നത മറയ്ക്കാൻ. ഓക്കെ, എന്തിനാണ് ഈ നഗ്നത മറയ്ക്കുന്നത്? ഇതാണ് നമ്മൾ ഒരു പടിയും കൂടെ കടന്ന് ചിന്തിക്കുന്ന കാര്യം. ഓക്കെ, നമ്മൾ നഗ്നത മറയ്ക്കുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചാൽ ഇവിടെ അനിൽ പറഞ്ഞു അതിന് രണ്ട് എലിമെൻ്റ് ഉണ്ട്. അപ്പോൾ Theology of the Body യിൽ നമ്മൾ ഷെയിമിനെ കുറിച്ച് കണ്ടു. ഞാനൊരു എപ്പിസോഡ് ഷെയിമിനെ കുറിച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. They both were naked but they never felt shame. ഇതാണ് നമ്മൾ ഉൽപ്പത്തി പുസ്തകത്തിലെ ആദവും ഹവ്വയും അവർ നഗ്നരായിരുന്നു, എന്നാൽ അവർക്ക് ലജ്ജ തോന്നിയില്ല. എന്നാൽ പാപത്തിന് ശേഷം അവർക്ക് ലജ്ജ തോന്നി. രണ്ടുപേരും അവർ കവർ ചെയ്തു, അവരുടെ നഗ്നത അവർ മറച്ചു. അപ്പം നമ്മളെ ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ വായിക്കുമ്പോൾ നമുക്കതാണ് മനസ്സിലാകുന്നത്. പെട്ടെന്ന് അവർക്ക് രണ്ടുപേർക്കും അവർ നഗ്നരാണ് എന്ന് മനസ്സിലായി, അവരുടെ നഗ്നത മറച്ചു. അങ്ങനെയാണ് ആദ്യത്തെ വസ്ത്രധാരണം ചരിത്രത്തിൽ ആരംഭിക്കുന്നത്. അപ്പം നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. അപ്പോൾ ഇവിടെ ഈ ഷെയിം, അവർക്ക് നാണം തോന്നിയത് കൊണ്ടാണ് നഗ്നത മറച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ ഈ നാണത്തിന് രണ്ട് ഡയമെൻഷനാണ്. അപ്പം നിങ്ങളുടെ ശ്രദ്ധ ഞാൻ സ്ലൈഡിലേക്ക് വിടുകയാണ്. അതായത് നിങ്ങളുടെ ശരീരം അത് ലൈംഗിക ഉപയോഗത്തിനായി ഒരു വസ്തുവിൻ്റെ സ്ഥാനത്തേക്ക് ഇറക്കുകയോ തള്ളപ്പെടുകയോ ചെയ്യുന്നതിനെതിരായ വ്യക്തിക്ക് സ്വയം പ്രതിരോധിക്കുവാനുള്ള സ്വാഭാവിക രൂപമാണ് ജോൺ പോൾ രണ്ടാം മാർപ്പാപ്പ അതിനെക്കുറിച്ച് പറയുന്നത്. അതുകൊണ്ട് അവർ നാണം, അത് നാണത്തിൻ്റെ ഒരു ഡയമെൻഷൻ അതാണ്. അതുകൊണ്ട് അവരതിനെ അവനെ റെസിസ്റ്റ് ചെയ്ത് അവരത് കവർ ചെയ്യുന്നു. ഇതാണ് ഒരു പോയിൻ്റ്. അപ്പോൾ അടുത്ത പോയിൻ്റ് അതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഇത് നമ്മുടെ മൂല്യത്തിലേക്കുള്ള ഒരു ഭീഷണിയെ സൂചിപ്പിക്കുന്നുണ്ട്. ഏത്? അപ്പം നമുക്ക് ഇത് ഡിഫെൻസീവ് മെത്തേഡായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ വാല്യബിളായിട്ടുള്ള എന്തിനോ ഒരു ഭീഷണി വരാൻ സാധ്യതയുള്ളത് കൊണ്ട് നമ്മളതിനെ കവർ ചെയ്യുന്നു. നഗ്നത നമ്മൾ മറയ്ക്കുന്നതിൻ്റെ കാരണം അതാണ്. അതായത് മറ്റുള്ളവരുടെ ലെസ്റ്റിന് ഇത് തരം താഴ്ത്തപ്പെടുവാനും നമ്മൾ ചൂഷണം ചെയ്യപ്പെടുവാനും നമ്മളെ ഉപയോഗിക്കുവാനും ഒരു വസ്തുവിനെ പോലെ ഉപയോഗിക്കുവാനുമുള്ള ഒരു സാധ്യതയുള്ളത് കൊണ്ട് ഞാൻ ഒരു ഡിഫെൻസീവ് മെക്കാനിസം, ഞാൻ എൻ്റെ നഗ്നത മറയ്ക്കുന്നു. അപ്പോൾ ഈ രണ്ടർത്ഥമാണ് ഈ ആദവും ഹവ്വയും ആദ്യമായി വസ്ത്രം ധരിക്കുന്നതിനെക്കുറിച്ച് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ എക്സ്പ്ലെയിൻ ചെയ്തത്. കാരണം അന്ന് വരെ യാതൊരു കുഴപ്പവുമില്ലാതെ ദൈവം കണ്ടിരുന്നതുപോലെ ആദവും ഹവ്വയെ കണ്ടിരുന്നു, ദൈവം സ്നേഹിച്ചതുപോലെ ഹവ്വയെ സ്നേഹിക്കാൻ പറ്റിയിരുന്നു. കാരണം ഞാൻ നമ്മളെ ഈ സ്നേഹത്തെക്കുറിച്ച് പറയുമ്പോൾ അതുപോലുള്ളൊരു സെൽഫ് എംപ്റ്റിയിങ് ലവ് ആയിരുന്നു അവർ കൊടുത്തിരുന്നത്. പക്ഷേ പാപത്തോടുകൂടി ഇതെല്ലാം ട്വിസ്റ്റ് ചെയ്യപ്പെട്ടു. ഉടനെ ആദത്തിൻ്റെ നോട്ടം ഹവ്വായിലേക്കുള്ളത് ശരിയല്ല എന്ന് ഹവ്വായിക്ക് തോന്നി.
ഉടനെ അവ എന്ത് ചെയ്തു? അവിടെ നിന്ന് ഓടി മറിഞ്ഞ് അവിടെ നിന്നും ഇവിടെ നിന്നും കിട്ടിയ ഇലകളൊക്കെ കൂട്ടിച്ചേർത്ത് അവളുടെ നഗ്നത മറച്ചു. എന്താ അവൾ മറച്ചത്? അവളുടെ നഗ്നതയാണ് മറച്ചത്. അവൾ അവളെ തന്നെ ഡിഫെൻഡ് ചെയ്യുവാനുള്ള ഒരു വലിയ പ്രക്രിയ അവിടെ ചെയ്യുക. ഉടനെ ആദത്തിന് ആദത്തെ തന്നെ നോക്കിയപ്പോൾ ആദത്തിന് മനസ്സിലായി, ഞാനും നഗ്നനാ, എനിക്കും നാണം തോന്നുന്നു. കാരണം എന്താണ്? ആദത്തിൻ്റെ മനസ്സിൽ സ്നേഹത്തിന് പകരം ലെസ്റ്റ് പാപത്തോടുകൂടി കടന്നുകൂടി. അപ്പോൾ ഈ ലെസ്റ്റിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടാനുള്ള ഒരു ഡിഫെൻസീവ് മെത്തേഡാണ് നമ്മൾ ഡ്രസ്സ് ധരിക്കുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് ക്ലിയറായോ? അപ്പോൾ നമ്മൾ പലപ്പോഴും ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ലേലും ഇതാണ് അതിൻ്റെ ശരിയായിട്ടുള്ള ലക്ഷ്യം. അപ്പോൾ ഇങ്ങനെ വരികയാണെങ്കിൽ നമ്മൾ ഏത് തരത്തിലുള്ള വസ്ത്രം ചൂസ് ചെയ്യണമെന്നുള്ളത് ആരാ തീരുമാനിക്കേണ്ടത്? ആരാണ് തീരുമാനിക്കേണ്ടത്?
നമ്മൾ തന്നെ.
ആര് തീരുമാനിക്കണം? ഉറച്ചു പറ.
നമ്മൾ തന്നെ.
ഞാൻ തന്നെ.
നമ്മൾ തന്നെ തീരുമാനിക്കണം. അത് സിനിമാ പരസ്യക്കാരാണോ തീരുമാനിക്കേണ്ടത്?
അല്ല.
നിങ്ങളുടെ പിയർ ഗ്രൂപ്പ്, നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളാണോ തീരുമാനിക്കേണ്ടത്?
അല്ല.
വേറൊരാളെ ഇമിറ്റേറ്റ് ചെയ്യുന്നത് കൊണ്ടാണോ നിങ്ങൾക്കത് അത് സാധ്യമാകേണ്ടത്? നിങ്ങൾ തന്നെ പ്രായപൂർത്തിയായ ചിന്തിക്കാനും സ്വയം തീരുമാനമെടുക്കുവാനുമുള്ള വ്യക്തികൾ നിങ്ങൾ തന്നെ അത് സ്വയം തീരുമാനമെടുക്കണം. അങ്ങനെയെങ്കിൽ ഈ പ്രശ്നം എവിടെയാണ് ഉള്ളത്? ഒരു പക്ഷേ പേരൻസ് ഇതിൽ ഇൻ്റർഫിയർ ചെയ്യുന്നുണ്ടായിരിക്കും. കാരണം എന്താ? നിങ്ങൾ അപ്രോപ്രിയേറ്റ് ഡിസിഷൻ എടുക്കാത്തത് കൊണ്ട്. നിങ്ങളൊരു പക്ഷേ അവർ നിങ്ങളെ ഗൈഡ് ചെയ്യുവാണ്, നിങ്ങൾ അപ്രോപ്രിയേറ്റ് ഡിസിഷൻ നിങ്ങൾ എടുക്കാത്തത് കൊണ്ട് they have to interfere. അപ്പോൾ നമ്മൾ പലതരത്തിലുള്ള ഫാഷൻസ് നിങ്ങൾ കോളേജിലൊക്കെ കണ്ടിട്ടുണ്ട്. ഞാൻ ചുമ്മാ നിങ്ങൾക്കൊരു തമാശന് വേണ്ടിയിട്ട് ഞാനൊരു ഒന്ന് രണ്ടെണ്ണം കാണിക്കാം. അപ്പോൾ ആണുങ്ങൾ ഇന്നത്തെ ഇന്നത്തെ കാലഘട്ടത്തിൽ പലതരത്തിലുള്ള ഡ്രസ് ധാരണകൾ, അപ്പം ധാരാളം, ഞാൻ വെറുതെ ഒരു സ്ലൈഡ് കാണിച്ചെന്നേ ഉള്ളൂ. ആണുങ്ങൾക്ക് അവർക്ക് പറ്റുന്ന രീതിയിൽ. അപ്പോൾ എന്താണ് ഇങ്ങനെയുള്ള ഡ്രസ്സുകളൊക്കെ ധരിക്കുന്നതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം എന്താണെന്ന് കൂടെ നമ്മൾ ചിന്തിക്കണം. അപ്പോൾ ഇത് ആണുങ്ങൾ. ഇനിയും നിങ്ങൾ ന്യൂ ജനറേഷൻ്റെ വേറൊരു ട്രെൻഡ്, ഇത് ഒരുപാട് ഉണ്ട് ഇതുപോലെ വേറൊരു ട്രെൻഡ് നമുക്ക് കാണാം. ഇതെന്താണ്? എന്ത് ബുദ്ധിമുട്ടി ആ ഡ്രസ്സ് ആ പരുവത്തിൽ. ഒരു പക്ഷേ മാനുഫാക്ചേഴ്സ് എന്ത് കഷ്ടപ്പെട്ട് കാണും ഇതിങ്ങനെ ഈ ഡ്രസ്സ് ഉണ്ടാക്കാനായിട്ട് എന്ത് കഷ്ടപ്പെട്ടിട്ട് കാണും. അപ്പോൾ ഇവിടെ ഇതിൻ്റെ പെർപ്പസ് എന്താണ് നിങ്ങൾ മനസ്സിലേക്ക് വരുന്നത്? അപ്പോൾ ഇതൊരു ഉദാഹരണം ഞാൻ കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ഈ ഡ്രസ്സ് ധരിക്കുന്നത് കൊണ്ട് എന്ത് മെസ്സേജാണ് ഇവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്? അപ്പം നമുക്കൊരു ബോഡി ലാംഗ്വേജ് ഉണ്ട്, അറിയാമോ? അപ്പം നമ്മൾ ബോഡി ലാംഗ്വേജിലൂടെ നമ്മളൊരു എപ്പിസോഡിൽ കണ്ടു, നമ്മുടെ ശരീരത്തിലൂടെ നമുക്ക് ഒത്തിരി ലാംഗ്വേജ് കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ പറ്റും. ഒരു മനുഷ്യൻ ഏറ്റവും കൂടുതൽ കമ്മ്യൂണിക്കേറ്റ് അവൻ്റെ ജീവിതത്തിൽ ചെയ്യുന്നത് അവൻ്റെ ശരീരത്തിലൂടെയാണ്, ബോഡി ലാംഗ്വേജിലൂടെയാണ്. അപ്പോൾ ഇതെന്താണ് ഈ ബോഡി ലാംഗ്വേജിലൂടെ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കിട്ടുന്നത്? ഇങ്ങനെ വസ്ത്രം ധരിക്കുന്ന ഒരു വ്യക്തി എന്താണ്? എല്ലാവരെയും എന്നിലേക്ക് ആകർഷിക്കുക, അട്രാക്റ്റീവ്. ദാ എന്നെ നോക്കിക്കോ, എന്നെ ഉപയോഗിച്ചോ, I am something to be used. ഈ ഒരു മോട്ടിവേഷനാണ് നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നമ്മുടെ നഗ്നത മറയ്ക്കുന്നത് നമ്മളൊരു ഒരു ഡിഫെൻസീവ് രീതിയിലല്ല, മറ്റ് ആളുകളെ ഈ ഫാഷൻ്റെ പേരിൽ നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്ത് മറ്റാളുകളെ നമ്മൾ പ്രചോദിപ്പിക്കുകയാണ് തിന്മയിലേക്ക് പോകുവാൻ. അപ്പോൾ ഇതിൻ്റെ ഉത്തരവാദി നമ്മൾ തന്നെയാണ്, ഇത് ഡ്രസ്സ് ചൂസ് ചെയ്യുന്നവരാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഒരു കാര്യം ഞാൻ Theology നമ്മുടെ ആദ്യ എപ്പിസോഡുകളിലൊക്കെ നമ്മൾ കണ്ടു. എന്തിനാണ് ദൈവം നമുക്കൊരു ശരീരം നൽകിയിരിക്കുന്നത്? എന്തിനാണ് ശരീരം നൽകിയിരിക്കുന്നത്?
ദൈവത്തിൻ്റെ ഛായ പ്രതിഫലിപ്പിക്കാൻ.
ദൈവത്തെ പ്രതിഫലിപ്പിക്കുവാൻ. ദൈവത്തിൻ്റെ ഛായയല്ല, ദൈവം നമ്മളിൽ വസിക്കുന്നുണ്ട്. ഈ സ്ലൈഡ് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അദൃശ്യനായ ദൈവത്തെ പ്രതിഫലിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് ദൈവം നമുക്ക് ശരീരം നൽകിയത്. നമുക്ക് ദൈവത്തെ കാണാനാകത്തില്ല, പക്ഷേ നമ്മുടെ ശരീരം ദൈവത്തെ വെളിവാക്കുന്നു. അപ്പം നമ്മൾ വികലമായിട്ടുള്ള ഡ്രസ് ധാരണം ചെയ്തൊരു വ്യക്തിയെ ആകർഷിക്കുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യുന്നത്? ദൈവത്തെ വെളിപ്പെടുത്തുവാണോ അവിടെ? മറ്റുള്ള വ്യക്തിയിലുള്ള ലസ്റ്റിനെ നമ്മൾ ഉണർത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മളാണ് ചിന്തിക്കേണ്ടത്. We have to be reasonable. ഇത് മാതാപിതാക്കളോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളോ അല്ല നമ്മളെ റെസ്ട്രിക്റ്റ് ചെയ്യേണ്ടത്, നമ്മൾ സ്വയം ചിന്തിക്കണം. പക്ഷേ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ഒരു ട്രെൻഡാണ്. ഇവിടെ പറഞ്ഞതുപോലെ സുഹൃത്തുക്കൾ അങ്ങനെ ഇട്ടുകൊണ്ട് വരുന്നു, എനിക്കെന്താ അങ്ങനെ ഇട്ടുകൊണ്ട് വന്നാൽ എന്താ, അല്ലെങ്കിൽ അവർക്ക് ആ രീതിയിൽ വസ്ത്രധാരണം ചെയ്യുമ്പം ഞാൻ അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഞാൻ ഔട്ട്ഡേറ്റഡ് ആവും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചില തെറ്റായ ധാരണകൾ നമ്മുടെ പിയർ ഗ്രൂപ്പിൻ്റെ ഇൻഫ്ലുവൻസ്, സോഷ്യൽ ഇൻഫ്ലുവൻസ്, അഡ്വർടൈസ്മെൻറ്റിൻ്റെ ഇൻഫ്ലുവൻസ്, സിനിമയുടെ ഇൻഫ്ലുവൻസ്, സിനിമയിൽ കാണുന്നെല്ലാം യാഥാർത്ഥ്യമാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മൾ സിനിമയിലെ പലരെയും നമ്മൾ ഇമിറ്റേറ്റ് ചെയ്യുവാനുള്ള നമ്മുടെ പ്രവണത, ഇതൊക്കെ സ്വാഭാവികമായിട്ട് നമ്മളെ ഈ സെക്യുലർ കൾച്ചർ ഇൻഫ്ലുവൻസ് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ഇതിന് വിരുദ്ധമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, എൻ്റെ ശരീരം ദൈവത്തെ വെളിപ്പെടുത്തുവാനുള്ളതാണ്. അത് ഞാൻ ഏത് വസ്ത്രം എങ്ങനെ ഇടണം. ഇപ്പോൾ ജീൻസ് ഇട്ടുകൊണ്ട് നടന്നാൽ എനിക്ക് എങ്ങനെ ദൈവത്തെ വെളിപ്പെടുത്താൻ പറ്റും? ജീൻസ് ഇടുന്ന തെറ്റാണെന്നല്ല അല്ല അതിൻ്റെ അർത്ഥം. എനിക്ക് ദൈവത്തെ വെളിപ്പെടുത്താൻ പറ്റും. ഇപ്പം ഞാൻ ചില പള്ളികളിൽ അവർ ജീൻസ് ഇട്ടുകൊണ്ട് ചെല്ലരുത് എന്ന് പറഞ്ഞു. അതിൻ്റെ പിന്നിലൊരു കാരണമുണ്ട്. ആളുകൾ ആദ്യമേ കേൾക്കുമ്പോൾ ഓ ജീൻസ് ഇടാൻ പാടില്ല, ജീൻസ് വിരോധികളാണ്, അതല്ല അതിൻ്റെ കാരണം. അപ്പോൾ ഇന്ന് ഇന്നത്തെ പല ഫാഷൻ കണ്ടിട്ട്, പല മോഡൽസ് കണ്ടിട്ട് നമ്മൾ കണ്ടല്ലോ, ഇവിടെ ജീൻസ് ഇട്ടുകൊണ്ട് വരുന്നത് കണ്ടില്ലേ, ഇവിടുത്തെ ജീൻസ് കണ്ടില്ലേ. അതുപോലെ ചിലർ പ്രത്യേകിച്ചൊരു വണ്ണമൊക്കെ ഉള്ള കുട്ടികളാണേലും ഭയങ്കര ടൈറ്റ്, ഒന്ന് ഉറച്ച് ശ്വാസം വിട്ട് കഴിഞ്ഞാൽ ഇത് പൊട്ടിപ്പോകുന്ന പോലുള്ള രീതിയിലാണ്. അപ്പോൾ ഇങ്ങനെ പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ശരീരത്തിൻ്റെ ഷേപ്പ് ഡിഫറെൻറ്റാണ്.
ആണുങ്ങളുടെ പോലെയുള്ള ശരീരത്തിൻ്റെ ഷേപ്പല്ല അവരുടെ ഷേപ്പ്. ദൈവം അങ്ങനെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഷേപ്പ് മുഴുവനും പുറത്ത് കാണിച്ചുകൊണ്ട് ഇങ്ങനെ തൊട്ടാ പൊട്ടുന്നത് പോലുള്ളൊരു ജീൻസും ഇട്ട് പള്ളിയിലെ മുമ്പിൽ വന്ന് നിൽക്കുന്നു. അച്ഛൻ അവിടെ അന്നാ പെസഹ നാൾ ചൊല്ലുന്നു. പുറകിലൊരു ചെറുപ്പക്കാരൻ നിൽക്കുന്നു. ഈ ചെറുപ്പക്കാരൻ അന്നാ പെസഹായുടെ അവിടേക്ക് നോക്കുമോ? ഇവളുടെ പുറകിലോട്ടും ഇവളുടെ രൂപഭംഗിയും ഇവളുടെ ശരീരത്തിൻ്റെ ആകൃതിയിലേക്കും നോക്കുമോ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു?
അവളിലേക്ക്.
അവളിലേക്കേ നോക്കുകയുള്ളൂ. ദേ ഇവിടെ സെവൻ പറഞ്ഞു കഴിഞ്ഞു. എത്ര അച്ഛൻ അവിടെ മാർപ്പാപ്പ അവിടെ വന്ന് കുർബാന ചൊല്ലിയാലും ഇവിടെ ഇവൻ്റെ ശ്രദ്ധ, കാരണം എന്താണ്? സ്വാഭാവികമാണ്. അപ്പം നമ്മൾ അത്രത്തോളം അവിടെ എക്സ്പോസ് ചെയ്ത് ദൈവത്തെ വെളിപ്പെടുത്തുന്നതിന് പകരം നമ്മൾ ഡിസ്ട്രാക്റ്റ് ചെയ്യുക ആ വ്യക്തിയെ. എൻ്റെ രൂപഭംഗി ഇത് കണ്ട് നീ ആസ്വദിച്ചു, ഇതാ എന്നിലേക്ക് തന്നെ നിൻ്റെ ശ്രദ്ധ വേണം എന്നുള്ള ഇൻഡയറക്റ്റ് മെസ്സേജ് കൊടുത്തുകൊണ്ട് വസ്ത്രം ധരിക്കുമ്പോൾ അതിലൊരതിശയോക്തിയില്ല അവിടുത്തെ വൈദികരോ മറ്റുള്ളവരോ അതിനെ നിരോധിക്കുന്നെങ്കിൽ. കാരണം നമ്മൾ ദേവാലയത്തിൽ ഏത് തരത്തിൽ മാന്യമായിട്ട് മറ്റുള്ളവർക്ക് പ്രാർത്ഥനയ്ക്ക് അനുകൂലമായിട്ടുള്ള ഒരു എൻവയോൺമെൻറ്റ് ഉണ്ടാക്കിക്കൊണ്ട് വേണം നമ്മൾ അവിടെ ചെല്ലുവാൻ. അപ്പോൾ പലരും എന്നോട് ഈ ചോദ്യം ചോദിച്ചു, ചില പള്ളിയിൽ ഇങ്ങനെ ജീൻസ് ഇടാൻ പറ്റത്തില്ല, അതിൻ്റെ കാരണം എന്നാ? ഇതാണ് അതിൻ്റെ കാരണം. അല്ലാതെ ജീൻസ് പാവമല്ല. ജീൻസ് ഇടുന്നത് കൊണ്ട് മനുഷ്യൻ ഉടനെ പോയി കുമ്പസാരിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഇവിടെയാണ് നമ്മുടെ പ്രശ്നം, നമ്മളിലാണ് പ്രശ്നം, നമ്മളിലാണ്. അപ്പം നമ്മളിൽ ഈ വീണ്ടും ഈ ദൈവവചനത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ തിരിക്കുകയാണ്. നിങ്ങളിൽ വസിക്കുന്ന ദൈവദത്തമായ പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ് നിങ്ങളുടെ ശരീരം എന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെ? നിങ്ങളുടെ ശരീരം നിങ്ങളുടെ സ്വന്തമല്ല, നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്. ആകയാൽ നിങ്ങളുടെ ശരീരത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവാനുള്ളതാണ്. ഈ ശരീരം മറ്റുള്ളവർക്ക് ഇടർച്ചയ്ക്ക് വേണ്ടി നമ്മുടെ എല്ലാ ഷേപ്പും അതുപോലെ തന്നെ, എന്നാൽ പിന്നെ ഡ്രസ്സ് ഇടേണ്ട ഒരു കാര്യമില്ലല്ലോ, എല്ലാം അതുപോലെ അങ്ങ് എക്സ്പോസ് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ ഇത് ആ തരത്തിൽ ഫാഷൻ്റെ പേരിൽ നമ്മളിതെല്ലാം ചെയ്ത് നമ്മളവിടെ ചെല്ലുമ്പോൾ ഈ ശരീരത്തിലൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാണോ ചെയ്യുന്നത്? ഇപ്പോൾ സെവിൻ പറഞ്ഞു, എന്തു വന്നാലും അവൻ പള്ളിയിൽ ദൈവത്തെ മഹത്വപ്പെടുത്താൻ പറ്റത്തില്ലെന്ന്. അപ്പോൾ ആരെയാണ് നമ്മൾ മഹത്വപ്പെടുത്തുന്നത്? ശരിക്കും പിശാചിനെ നമ്മൾ മഹത്വപ്പെടുത്തുവാൻ തക്ക ഡ്രസ്സ് നമ്മളിടുമ്പോൾ ഇവിടെയാണ് നമ്മളുടെ ബേസിക് തിയോളജി the ബോഡിയുടെ ഒരു ആപ്ലിക്കേഷൻ നമുക്ക് മനസ്സിലാകുക. അല്ലാതെ ഇന്ന ഡ്രസ്സ് ഇട്ടാൽ നീ നല്ലതാകും, ഇന്ന ഡ്രസ്സ് ഇട്ടാൽ നീ മോശമാവും, നീ ഇവിടം വരെയുള്ള ലെന്ത് വേണോ താഴം വരെ വേണോ, ഇതൊന്നുമല്ല നമ്മുടെ ക്രൈറ്റീരിയ. ക്രൈറ്റീരിയ മുഴുവൻ ഇരിക്കുന്നത് നിങ്ങളുടെ ഈ ചിന്താഗതികളിലും നിങ്ങളുടെ ആറ്റിറ്റ്യൂഡിലും നിങ്ങളുടെ ഹൃദയത്തിലുമാണ്. അങ്ങനെ നമ്മൾ ഡ്രസ്സ് ധരിക്കുമ്പോൾ എന്ത് ഡ്രസ്സും നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ളത് നിങ്ങൾക്ക് ധരിക്കാം, നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അപ്പം വേറൊരു വ്യക്തിയുടെ മോട്ടിവേഷനിലല്ല നമ്മളത് ചെയ്യുന്നത്. അതുപോലെ തന്നെ സ്ത്രീകളെക്കുറിച്ച് ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്ക് അവിടെ സ്ലൈഡ് കാണാം.
പരിശുദ്ധ അമ്മ ഈ ഹ്യൂമൻ റേസ്, അതായത് മനുഷ്യകുലത്തിൻ്റെ മുഴുവനും മോഡലായി മാറിയത് എങ്ങനെയാണ് എന്ന് സ്ത്രീകൾ മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്, പ്രത്യേകിച്ച് ഈ മോഡസ്റ്റിയെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ. കാരണം പരിശുദ്ധ അമ്മയുടെ ശരീരം, നമ്മുടെ ശരീരത്തിലൂടെ ദൈവം വെളിപ്പെടുന്നു. പരിശുദ്ധ അമ്മയുടെ ശരീരം ഗർഭപാത്രം തുറന്നു വെച്ചുകൊണ്ട് സ്വർഗം ഭൂമിയിലേക്ക് ഇറങ്ങി വരുവാൻ യേശു പറഞ്ഞപ്പോൾ എല്ലാ സ്ത്രീകളുടെയും ഗർഭപാത്രം അവിടെ വിശുദ്ധീകരിക്കപ്പെടുകയായിരുന്നു. അതോടെ എല്ലാ സ്ത്രീകളും പരിശുദ്ധ അമ്മ ഒരു വാക്കിംഗ് ടബർനാക്കിളാണ്, സഞ്ചരിക്കുന്ന ഒരു സക്രാരിയായി മാറിയത് അപ്പോഴാണ്. ആ അമ്മയുടെ ഉദരത്തിലൂടെ ഇതാ ലോകം സ്വർഗത്തെ കണക്ട് ചെയ്തു. ദൈവം, സാക്ഷാൽ ദൈവം തന്നെ അവിടെ ഇറങ്ങി വന്ന് ആ അമ്മയിലൂടെ ലോകത്തെ രക്ഷിക്കുവാൻ സാധിച്ചു. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയുന്നത്, ആ ഒരൊറ്റ കാരണം കൊണ്ട് മനുഷ്യകുലത്തിൻ്റെ മോഡലാണ്, എല്ലാ മോഡസ്റ്റിയുടെയും മോഡല് പരിശുദ്ധ അമ്മയാണ്. കാരണം അവൾ ഒരു നടക്കുന്ന സഞ്ചരിക്കുന്ന സക്രാരിയായി മാറി. അപ്പോൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ യുവതികളെ പ്രത്യേകിച്ച് ഈ മോഡസ്റ്റിയെക്കുറിച്ച് ധാരാളം നിങ്ങൾ ഡിസ്റ്റർബ്ഡ് ആണെങ്കിൽ നിങ്ങളൊരു വാക്കിംഗ് ടബർനാക്കിളാണ് എന്ന് മറക്കരുത്. നിങ്ങൾ നടന്നു പോകുമ്പോൾ എന്താ ടബ സക്രാരി എന്ന് പറഞ്ഞാൽ എന്താണ്? സക്രാരിയിൽ എന്താ ഉള്ളത്? ഈശോ. അപ്പം നിങ്ങൾ നടന്നു പോകുമ്പോൾ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ മറ്റുള്ളവർക്ക് സാധിക്കത്തക്ക വിധത്തിൽ നിങ്ങൾ വസ്ത്രം ധരിക്കുകയാണെങ്കിൽ നിങ്ങളും സഞ്ചരിക്കുന്ന ഒരു സക്രാരിയായി മാറും. നിങ്ങളെ ഒരു മനുഷ്യർക്കും തെറ്റായിട്ട് ഉപയോഗിക്കാനോ ദുരുപയോഗിക്കാനോ ഉള്ള ആ തോന്നൽ പോലും ഉണ്ടാവുകയില്ല. ഇത് നിങ്ങൾ എഗ്രി ചെയ്യുന്നുണ്ടോ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അത്?
ഉണ്ട്.
ഏ അപ്പോൾ ഇവിടെ പ്രശ്നം മുഴുവനും പേരൻസിൻ്റെ അല്ല, പ്രശ്നം മുഴുവനും നമ്മളിലാണ്. അതുകൊണ്ട് തന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരോടുമുള്ള എൻ്റെ മെസ്സേജ് ഇതാണ്: ഇത് നിങ്ങളുടെ വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണ്. നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് എങ്ങനെയുള്ള വസ്ത്രമാണ് നിങ്ങൾ ധരിക്കേണ്ടത്. പക്ഷേ അതിനു മുമ്പ് നിങ്ങൾ ചിന്തിക്കേണ്ട ഇതാണ്: എന്തിന് ഞാൻ വസ്ത്രം ധരിക്കുന്നു? എൻ്റെ വസ്ത്രം എന്തിന് ഞാൻ ധരിക്കുന്നു? എൻ്റെ നാണം എന്തിന് ഞാൻ മറയ്ക്കുന്നു? ഇത് നമ്മൾ ചിന്തിച്ചുകൊണ്ട് ഒരു സഞ്ചരിക്കുന്ന സക്രാരിയായി ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഒരു വ്യക്തിയായി തീർച്ചയായിട്ടും നിങ്ങൾക്ക് നട ജീവിക്കുവാൻ സാധിക്കും. ഇനി ഒരു ചോദ്യം കൂടെ ഞാൻ നിങ്ങളോട് ചോദിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഞാൻ അവസാനിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഒത്തിരി ആഭരണങ്ങൾ, ഒത്തിരി ജുവലറി, ഒരുപാട് വിലപ്പെട്ട കാര്യം നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ, നിങ്ങൾ ആരെങ്കിലും അത് വഴിയിറമ്പിൽ നിങ്ങളുടെ വീടിൻ്റെ പുറത്തെടുത്ത് വെച്ചിട്ട് നിങ്ങൾ വീട് പൂട്ടിയിട്ട് പോകുമോ? പോകുമോ?
ഇല്ല,
പോകത്തില്ല. നിങ്ങളുടെ വീട്ടിലെ ഏറ്റവും വിലപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ എവിടെയാണ് വെക്കുന്നത്? അലമാരിയിൽ, ലോക്കറിൽ സൂക്ഷിച്ച് ഭദ്രമായിട്ട് നിങ്ങൾ വെക്കും. കാര്യം എന്താണ്? അതിൻ്റെ കാരണം എന്താ നിങ്ങൾ അങ്ങനെ ചെയ്യുന്നതിൻ്റെ?
വിലപ്പെട്ടുള്ളതാണ്.
വിലപ്പെട്ടതാണെന്നുള്ളത് മാത്രമല്ല അതിൻ്റെ കാരണം, വേറൊരു കാരണം കൂടെ ഉണ്ട്. നിങ്ങൾ വേറൊരാളും അത് എടുത്തുകൊണ്ട് പോകരുത് എന്നുള്ള ഒരു കാരണം കൂടിയുണ്ട്. അപ്പോൾ വിലപ്പെട്ടതായതുകൊണ്ട് നിങ്ങൾക്ക് ലോക്കറിൽ വെച്ച് പൂട്ടണമെന്നില്ല. വേറൊരു വ്യക്തി അത് മോഷ്ടിച്ചുകൊണ്ട് പോകരുത്, അല്ലെ അത് എടുത്തുകൊണ്ട് പോകരുത്, വേറെ ആരുടെയും ദൃഷ്ടിയിൽ അത് പെടാൻ പാടില്ല. അതുകൊണ്ട് നമ്മൾ ഒളിച്ച് എവിടെയെങ്കിലും. ഇതുപോലെയാണ് ദൈവം നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഈ ശരീരം. ഈ ശരീരത്തിലെ ദൈവം നമുക്ക് സ്റ്റാമ്പ് ചെയ്തിരിക്കുന്ന പുരുഷൻ അല്ലെ സ്ത്രീ, നമ്മുടെ സെക്സ്, അത് ദൈവത്തിൻ്റെ മഹത്വത്തിനു വേണ്ടി ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് നമ്മൾ ജീവിക്കുവാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ വളരെ വളരെ മഹനീയമായിട്ടുള്ളതാണ്, വളരെ വാല്യുബിളാണ്. അത് ഏറ്റവും ഭദ്രമായിട്ട് സൂക്ഷിക്കുവാൻ നമ്മൾ ഓരോരുത്തരും കടപ്പെട്ടവരാണ്. ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ള മെസ്സേജ്. ഇപ്പോൾ മോഡസ്റ്റിയെക്കുറിച്ച്, വസ്ത്രധാരണത്തെക്കുറിച്ച് നിങ്ങൾ അസ്വസ്ഥരായിരിക്കുകയാണെങ്കിൽ ഈ ചിന്ത നിങ്ങളെ സഹായിക്കട്ടെ. അടുത്ത എപ്പിസോഡിൽ നമ്മൾ വീണ്ടും കാണുന്നതുവരെ bye bye. Jesus loves you.
നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഞങ്ങളെ അറിയിക്കുക. Info at T O B for life dot O R G.
അടുത്ത എപ്പിസോഡിൽ നിങ്ങൾ ചോദിച്ച ഒരു ചോദ്യത്തിന് ഉത്തരവുമായിട്ടാണ് നമ്മൾ വരുന്നത്. എന്തുകൊണ്ട് ഒരേ ലിംഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ സെയിം സെക്സ് മാര്യേജ് എന്തുകൊണ്ട് കത്തോലിക്കാ സഭ അനുവദിക്കുന്നില്ല? ഇന്ന് വളരെയധികം ആളുകൾ ഇതിനു വേണ്ടി അല്ലെങ്കിൽ ഈ ഒരു അട്രാക്ഷനിൽ അവർ സ്വയമായിട്ട് തീരുമാനമെടുത്ത് ഒരുമിച്ച് ജീവിക്കുന്നു. പക്ഷേ കത്തോലിക്കാ സഭ എന്തുകൊണ്ട് ഇതിനെ അംഗീകരിക്കുന്നില്ല? ഒരു സ്ത്രീയും പുരുഷനും പോലെയുള്ള ഒരു വിവാഹം ആയിട്ട് ഇതെന്തുകൊണ്ട് കരുതുന്നില്ല? തുടർന്നുള്ള നിങ്ങളുടെ അനേക ചോദ്യങ്ങളുമായിട്ട് അടുത്ത എപ്പിസോഡിന് വേണ്ടി കാത്തിരിക്കുക. എന്തുകൊണ്ട് സെയിം സെക്സ് യൂണിയൻ കത്തോലിക്കാ സഭ വിവാഹമായി അംഗീകരിക്കുന്നില്ല?
John Paul the Second's Theology of the Body. Body, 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 body.